ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നല്ലൊരു കുരുമുളക് കൊണ്ടുള്ള ഒരു ചമ്മന്തി, ദോശയ്ക്ക് ഇഡലിക്കൊക്കെ പറ്റുന്ന ഒരു കുരുമുളക് ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിന് കാൽ ടീസ്പൂൺ കുരുമുളക്, പൊടിച്ച കുരുമുളകാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ എടുക്കുക. അതാ കണ്ടോ, ഇതൊരു പതിനെട്ട് കുരുമുളക്, മുഴുവൻ കുരുമുളകുണ്ട് ഇട്ടിട്ടുണ്ട് കപ്പിൽ. ഇനി ഇതാ ഇതിൽ ഒരു കപ്പ് തേങ്ങ, ഇതാ ഈ കപ്പിൽ ഒരു കപ്പ് തേങ്ങ എടുത്തു. മീഡിയം സൈസ് തേങ്ങയുടെ ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇതാ കാൽ കപ്പും കൂടെ മുക്കാൽ തേങ്ങാമുറിയുടെ മുക്കാൽ ഭാഗത്തിൻ്റെ കാൽ ഭാഗവും കൂടി ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ചെറിയ ഉള്ളി അഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളക്, ഒരു പച്ചമുളക് രണ്ടായിട്ട് കീറിയിടുക. എരിവ് വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർക്ക് ഒരു മുളകിട്ടാൽ മതി. അല്ലെങ്കിൽ എരിവ് കുറഞ്ഞ് കൂടുതലുള്ളവർക്ക് രണ്ട് പച്ചമുളക് ഇടാം. പിന്നെ എന്താ ഇഞ്ചി, ഇഞ്ചിയൊക്കെ കൂടുതൽ ഇടുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ തണുപ്പ് കാലമായത് കാരണം ജലദോഷം, തൊണ്ടവേദന അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് നല്ല ചമ്മന്തിയാണിത്. നല്ല രുചിയേറിയ ചമ്മന്തിയാണിത്. അര ഇഞ്ച് വലുപ്പത്തിലെ ഇഞ്ചി. ഇനി മുക്കാൽ ടീസ്പൂൺ ഉപ്പിടാം. ഇനി തിളപ്പിച്ചാറ്റിയ വെള്ളമാണ്, തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം, അത് പച്ചവെള്ളം എടുക്കരുത്. മുക്കാൽ കപ്പ് വെള്ളം ഒഴിക്കുക. അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. എരിവ് വേണ്ടവർക്ക് ഇതാ ഒരു പച്ചമുളകും കൂടി ഇടാവുന്നതാണ്. ഒന്നോ രണ്ടോ പച്ചമുളക് കൂടി ഇടാവുന്നതാണ്. ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് അതാ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. നിങ്ങൾ ഏത് ഓയിലാണോ ഒഴിക്കുന്നത് ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ ചൂടാകുമ്പോഴേക്കും ഒരു മുക്കാൽ ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടുമ്പോഴേക്ക് രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ കറിവേപ്പിലയില്ല, അതാണ് ഇടാത്തത്. ഇനി ചെറിയ ഉള്ളി ച അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞിടാം. ഇനി ലോ ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക. അപ്പോഴേക്ക് ചെറിയ ഉള്ളിയൊക്കെ മൂത്ത് വരുന്നതാണ്. ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ്. ഒരു പാത്രത്തിലോട്ട് നമുക്കൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതായത് ഇതുപോലെയാണ് ഇരിക്കുന്നത് ചമ്മന്തി. അപ്പം കുറച്ചും കൂടി ദോശ ഇഡലിയൊക്കെ കഴിക്കുമ്പോൾ കുറച്ചും കൂടി ലൂസാണെങ്കിൽ നമുക്ക് കഴിക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർക്കണം. ഇത് അര കപ്പ് വെള്ളം എടുത്തിട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം, തിളപ്പിച്ചാറ്റിയ വെള്ളം എടുത്ത് മിക്സിയുടെ ജാറിലൊക്കെ ഇരിക്കുന്ന ഈ ജാറ് കഴുകിയിട്ട് നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ആ ഒരിക്കൽ കഴിച്ചാൽ ഈ ചമ്മന്തി നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു, അത്രയ്ക്ക് നല്ല ചമ്മന്തിയാണ്. ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെ ആയിരിക്കണം.
ഇത്ര ഈ പരുവത്തിലെടുക്കാം നമുക്കിതാ. ഒരിക്കൽ കഴിച്ചാലേ നമുക്ക് ഈ ചമ്മന്തി നമുക്ക് ദിവസം മാത്രമല്ല, ഈ ഇപ്പോൾ ഈ തണുപ്പ് കാലത്ത് നേരത്തെ പറഞ്ഞ മാതിരി പെപ്പർ നല്ലതായാണ് തൊണ്ടയ്ക്കൊക്കെ. സാധാരണ ചുവന്ന മുളക് ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലതാണ്. എന്നിട്ട് കടു താളിച്ച് നമുക്കത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, അടിപൊളി ചമ്മന്തിയാണ്. കണ്ടോ, പെപ്പർ ചമ്മന്തി കഴിച്ചു നോക്കുക ഒരിക്കൽ. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടാന്ന് നോക്കുക. അടിപൊളി ചമ്മന്തിയാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എല്ലാ പേർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാകട്ടെ. ഈ ദൈവത്തിൻ്റെ ഈ മണ്ഡലകാലത്ത് ഇതുപോലെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.